പുതിയ മൺചട്ടി നമ്മൾ ഒന്ന് മയക്കിയെടുക്കാനാണ് പോകുന്നത്. അതായത് നമ്മളിപ്പോൾ വിഷുവിന് വാങ്ങിച്ച ചട്ടിയാണ്. അപ്പോൾ അത് ഇതുവരെ അതിനെ മയക്കിയെടുത്തില്ല. കാരണം ഈ പുതിയ മൺചട്ടിയിൽ നമുക്ക് അങ്ങനെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊന്ന് കുക്കിംഗ് ചെയ്യാനായിട്ട് തയ്യാറാക്കി എടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ചെയ്യുന്ന ഒരു എളുപ്പ വഴിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇതിലും എളുപ്പ വഴി വേറെ ഉണ്ടോ എന്ന് എനിക്കറിയുന്നില്ല. അത് അറിയെങ്കിൽ നിങ്ങളത് എനിക്ക് കമൻറ്റിലൂടെ ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതാ പുതിയ മൺചട്ടി എടുത്തിട്ടുണ്ട്. ഈ സൈഡ് കണ്ടതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, അതൊക്കെ വിഷുവിന് കണി വെക്കുമ്പോൾ ഇതാക്കിയതാണ്. അപ്പോൾ മൺചട്ടിയിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോർമൽ വെള്ളമാണ്, നമ്മളെ പച്ചവെള്ളം. അത് ഏകദേശം ഈ ചട്ടിയുടെ ഹൈറ്റ് വരെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ മാക്സിമം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതാ ഇപ്പം ഒരു 4 ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മളെ ചായപ്പൊടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ ഇട്ടിട്ടൊന്ന് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. കുറച്ച് സമയം തന്നെ ഒരു 10 മിനിറ്റോളം ഇതിങ്ങനെ തിളക്കണം. അപ്പോൾ നമ്മളെ ചായപ്പൊടിയും വെള്ളവും നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരു മിനിമം 15 മിനിറ്റെങ്കിലും തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം ഓഫാക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഹൈറ്റിൽ നേരത്തെ വെള്ളം വെച്ചതല്ലേ, അങ്ങനെ അത് തിളച്ച് തിളച്ച് ഇതാ ഇത്രയും വെള്ളം കുറഞ്ഞ്. ഇനി നമുക്കിത് ഓഫാക്കാം. അതിനുശേഷം ഇതൊരു 24 അവേഴ്സ് നമുക്ക് ഈ ചട്ടിയിൽ ഈ വെള്ളം അങ്ങനെ തന്നെ മാറ്റി വെക്കാം. ഈ അടുപ്പത്ത് മാറ്റിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് എന്നാ വേണ്ടേ നോക്കാം. അപ്പോൾ ഇത് ഇന്നിങ്ങനെ തന്നെ മാറ്റി വെച്ചാൽ കേട്ടോ. നമ്മളിന്നലെ മാറ്റി വെച്ച ചട്ടി നമുക്കിനി ഒന്ന് ക്ലീനാക്കി എടുക്കാം. ആദ്യം തന്നെ ഈ വെള്ളമൊക്കെ മറിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് നോക്കാം. അപ്പോൾ ഒരു ടിപ്പും കൂടി പറയാം. ഈ ചായപ്പൊടി വെറുതെ വേസ്റ്റായി വിചാരിച്ചിട്ട് നിങ്ങളാരും വിഷമിക്കേണ്ട. ഇതിനെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയിട്ട് അതുപോലെ നമ്മളെ കോഴിമുട്ടേൻ്റെ തോടുണ്ടാവില്ലേ, അതും കൂടി പൊടിച്ചിട്ട് ചെടിക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തോ കേട്ടോ. ഇത്രയും ചായപ്പൊടി വെറുതെ കളഞ്ഞെന്ന് വിചാരിക്കണ്ട. ഇത് കണ്ടിട്ട് കുറേ ചായപ്പൊടി എന്ന് വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ ഇന്നലെ ഇട്ട എത്ര ടേബിൾ സ്പൂണായിരുന്നു? 4 ടേബിൾ സ്പൂണാ, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കുറേ ആയിട്ട് തോന്നിയാണ്. നമ്മളെ ചട്ടി കറി വെക്കാം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈസി പരിപാടിയല്ലേ. തിളക്കുന്ന വെള്ളം വെച്ച് ചായപ്പൊടിയിട്ട് തിളപ്പിച്ച് ഒരു ദിവസം മാറ്റി വെച്ചാൽ പിറ്റേന്നത്തേക്ക് നമ്മളെ ചട്ടി റെഡി. ഇതിൽ ഈസിയുള്ള മാർഗം ഉണ്ടോ എന്ന് എനിക്കറിയുന്നില്ല. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.